ഒരു രാജ്യത്തിന്റെ വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു തലമുറയ്ക്ക് നാടിനെ നയിക്കാൻ കഴിയില്ല, സ്വയം ഒരു കുടുംബത്തെ പോലും നയിക്കാൻ കഴിയില്ല. നല്ലൊരു ജോലി, നല്ലൊരു വരുമാനം, നല്ല കാഴ്ചപ്പാട് ഇല്ലാത്തവർക്ക് ഒരിക്കലും ഒരു നാടിനെ നയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് കഴിയും ലോകത്തെ നയിക്കാൻ. നാളുകളിൽ ലോകത്തെ നയിക്കാൻ പ്രാപ്തമായ ഒരു യുവജനതയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. നിങ്ങൾക്ക് അഭിമാനിക്കാം. അതിൻ്റെയൊക്കെ കണ്ണികളാണ് നിങ്ങൾ ഓരോരുത്തരും. വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ഞങ്ങൾ പഠിക്കുന്നവരാണ്, വിദ്യാർത്ഥികളാണ്, ഞങ്ങളാണ് നാളെ നാടിൻ്റെ ഭാവി തീരുമാനിക്കുക. ഞാൻ കൂടുതൽ വിശദമായി പോകുന്നില്ല. നിങ്ങൾക്ക് ഉത്തരവാദിത്തം എന്ന് പറയുന്നത് വളരെ വലുതാണ്. പഠിക്കുന്ന കാലഘട്ടത്തിലാണ് നിങ്ങൾ വളർച്ച നേടുന്നത്. ബുദ്ധി വികാസം നേടുന്നത് നിങ്ങൾക്കിപ്പോഴാണ്. ശരിയും തെറ്റും തിരിച്ചറിയുന്നത് നിങ്ങൾ ഇപ്പോഴാണ്. ശരിയായ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ മാത്രമാണ് നാടിനെ നയിക്കാൻ നിങ്ങൾക്ക് പറ്റുള്ളൂ. വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, നല്ല വിവേകശാലികളാകണം, ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയണം, നാടിൻ്റെ നന്മ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയണം. എങ്ങനെയാ ശരിയും തെറ്റും തിരിച്ചറിയുക? ഇവിടെ നേരത്തെ പല ക്ലാസ്സുകളിലും സൂചിപ്പിച്ചു, ഇപ്പൊ പഴയതുപോലെയല്ല. വിവര സാങ്കേതിക വിദ്യ, അതിവേഗ ഇന്റർനെറ്റാണ് നമ്മുടെ വിരൽ തുമ്പിലുള്ളത്. ഒരു വിദ്യാർത്ഥിക്ക് ഏതറ്റം വരെയും പഠിക്കാം, എത്ര ഗവേഷണം വേണമെങ്കിൽ നടത്താം, റോക്കറ്റ് പോലെ ആകാശത്തേക്ക് കുതിച്ചുയരുന്ന വിവര സാങ്കേതിക വിപ്ലവത്തിന്റെ ഭാഗമായി മാറാം. അതുപോലെ തന്നെയാണ് തെറ്റുകളിലേക്ക്, അസാൻമാർഗികമായ പ്രവർത്തനങ്ങളിലേക്ക് ശരവേഗത്തിൽ പോവാൻ നമുക്ക് കഴിയും. കാരണം എന്താ? എല്ലാം തരുന്നത് ഇന്റർനെറ്റാണ്. നമുക്കറിയാം, പണ്ട് സ്കൂളിൽ പഠിക്കുന്നവർക്ക് പൂർവികർ ഒരു സംശയം വന്നാൽ അച്ഛനമ്മമാരോട് ചോദിക്കും. അവരോട് ചോദിച്ചിട്ട് ആ മറുപടി കിട്ടിയില്ലെങ്കിൽ അയൽവാസികളോട്, വേണ്ടപ്പെട്ടവരോട് ചോദിക്കും. അന്ന് ഫോണും മൊബൈലൊന്നുമില്ല. പിന്നെ സ്കൂൾ തുറക്കാൻ കാത്തുക്കും. അവിടെ ചെന്ന് അധ്യാപികയോടോ ടീച്ചറോടോ ചോദിക്കും. ടീച്ചർ ചോദിക്കും, ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയ ചോദ്യമാണ്, 2 ദിവസം കഴിഞ്ഞിട്ട് പറയാമെന്ന് പറയും. കാരണം ടീച്ചർക്ക് എന്താണ് ചോദ്യത്തിന് ഉത്തരം എന്ന് അറിയില്ല. ഇപ്പോഴെന്താ സ്ഥിതി? അത് അന്നത്തെ കാര്യം കേട്ടോ, ഇപ്പോഴത്തെ ടീച്ചർമാരല്ല, ഇവിടെ കുറേ ടീച്ചർമാരുണ്ട്. അപ്പോ ഇപ്പൊ എന്താ സ്ഥിതി? ആരെങ്കിലും സംശയം അച്ഛനമ്മമാരോട് ചോദിക്കുന്നുണ്ടോ? ആരെങ്കിലും സംശയം പോയിട്ട് ടീച്ചറോട് ചോദിക്കുന്നുണ്ടോ? നിങ്ങളിപ്പോ ആരോടാ സംശയം ചോദിക്കുന്നത്? ആരോടാ ചോദിക്കുന്നത്? ഒരൊറ്റ ആളോടാ ചോദിക്കുന്നുള്ളൂ. ആരോടാ? ഗൂഗിൾ അല്ലേ? അയാളില്ലായിരുന്നു നിങ്ങളുടെ സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്കിയേ.